മാവേലിക്കര കാർബൺ ബ്ലേയ്സ് ഫിലിം സൊസൈറ്റിയുടെ അനുസ്മരണവും പുസ്തക പ്രകാശനവും വ്യാപാര ഭവനിൽ നടന്നു. സമ്മേളനം M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു. മാവേലിക്കര കാർബൺ ബ്ലേയ്സ് ഫിലിം സൊസൈറ്റി സംഘടിപ്പിച്ച ഭരതൻ അനുസ്മരണവും പുസ്തക പ്രകാശനവും വ്യാപാര ഭവനിൽ നടന്നു. തിരക്കഥാകൃത്ത് ഡോക്ടർ പ്രവീൺ ഇറവങ്കര രചിച്ച "ഈ നമ്പർ ഇപ്പോഴും തിരക്കിലാണ്" എന്ന നോവലിന്റെ പ്രകാശനം M S Arunkumar M L A നിർവഹിച്ചു.
വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തുന്ന സമയത്താണ് ഒരിക്കൽ ഒരു എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പ് എടുപ്പിക്കാൻ പ്രവീൺ ചേട്ടന്റെ മകൾ താരയുമായി ബന്ധപ്പെടുന്നു. "ചേട്ടാ, വീട്ടിലേക്ക് വരാവോ?" എന്നാണ് ആദ്യം ചോദിച്ചത്. അന്ന് എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഞാനും ജില്ലാ സെക്രട്ടറി ജെയിംസും പ്രവീൺ ചേട്ടന്റെ വീട്ടിൽ ചെല്ലുന്നു.
സംവിധായകൻ സുരേഷ് ഉണ്ണിത്താൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു. നാടകകൃത്ത് ഫ്രാൻസിസ് ടി മാവേലിക്കര പുസ്തകം ഏറ്റുവാങ്ങി. സൊസൈറ്റി പ്രസിഡന്റ് ജേക്കബ് ഉമ്മൻ അധ്യക്ഷത വഹിച്ചു. നോവലിസ്റ്റ് കെ കെ സുധാകരൻ ഭരതൻ അനുസ്മരണം നടത്തി. പ്രവീൺ ഇറവങ്കരയുടെ പിതാവ് എം കൃഷ്ണൻകുട്ടി നായർ ഭദ്രദീപം തെളിയിച്ചു. എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം doctor A V Anandaraj, film society secretary Binu Thankachan, treasurer K Harikumar, vice president R Parthasarathy Varma, joint secretary Shaji Kaliyachan, doctor Praveen Iravankara തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mavelikkara.